ദുബായിൽ ഈ വർഷം ആദ്യ 6 മാസത്തിനുള്ളിൽ പൊതുഗതാഗതം ഉപയോഗിച്ചവർ 36 കോടി കവിഞ്ഞു. മെട്രോ, ട്രാം, പൊതുബസ്സുകൾ, സമുദ്രഗതാഗതം, ടാക്സികൾ എന്നിവ ഉപയോഗിച്ചവരുടെ കണക്കാണിത്. അതേസമയം ദുബായിൽ പ്രതിദിനം ടാക്സി കാറുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം 10 ലക്ഷം പിന്നിട്ടു. ദുബായ് ബ്യൂറോയുടെ report.
Dubai roads and transport അതോറിറ്റിയാണ് 6 മാസത്തെ കണക്ക് പുറത്തുവിട്ടത്. ഇതനുസരിച്ച് ഈ വർഷം ആദ്യ 6 മാസത്തിനുള്ളിൽ പൊതുഗതാഗതം ഉപയോഗിച്ചവർ 36 കോടി 10 ലക്ഷം പേരാണ്. 2023 വർഷത്തെ ആദ്യ 6 മാസവുമായി താരതമ്യം ചെയ്യുമ്പോൾ ആകെ യാത്രക്കാരുടെ എണ്ണത്തിൽ 6% വർധന രേഖപ്പെടുത്തി. ഇതോടൊപ്പം ദുബായിൽ പ്രതിദിനം ടാക്സി കാറുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം 10,98,000 ആയി കൂടി. ആകെ യാത്രക്കാരിൽ 61.5% പേരും മെട്രോയും പബ്ലിക് ബസ്സുകളും ഉപയോഗിച്ചു. ഇപ്രകാരം പൊതുഗതാഗതം ഏറ്റവും കൂടുതലായി ഉപയോഗിച്ചത് മെട്രോയും ബസ്സുകളും ആയിരുന്നു. ദുബായ് മെട്രോ 37% പേരും ടാക്സി 27% പേരും ഉപയോഗിച്ചു. 24.5% യാത്രക്കാർ പബ്ലിക് ബസ്സുകളിൽ യാത്ര ചെയ്തു. 2024 ജനുവരിയിലാണ് ഏറ്റവും ഉയർന്ന യാത്രാ നിരക്ക് അനുഭവപ്പെട്ടത്. മെട്രോ, ട്രാം, പൊതുബസ്സുകൾ, സമുദ്രഗതാഗതം, ടാക്സികൾ, ഇ ഹെയിൽ വാഹനങ്ങൾ, സ്മാർട്ട് റെന്റൽ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള കണക്കാണിത്. ദുബായിൽ പൊതുഗതാഗതവും ഷെയറിംഗ് മൊബിലിറ്റിയും ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഒപ്പം സംയോജിത പൊതുഗതാഗത സംവിധാനം പൊതുജനങ്ങൾക്കിടയിൽ പുതിയ സംസ്കാരമായി മാറിയെന്നും ഈ പുതിയ കണക്ക് വെളിപ്പെടുത്തുന്നു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.